യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 14. വിശുദ്ധ ഖുർആനിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിവരിക്കുന്ന ഒരു അധ്യായം തന്നെയുണ്ട്, സൂറത്ത് യൂസഫ്. സഹോദരന്മാരുടെ അസൂയ എത്ര കടുത്തതായിരുന്നുവെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉപ്പയുടെ സ്നേഹം മുഴുവൻ യൂസുഫും ബിന്യാമീനും സ്വന്തമാക്കിയിരിക്കുന്നു. അത് പറ്റില്ല, അത് തിരിച്ചു പിടിക്കണം. അവർ ഒരുപാട് രഹസ്യ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. യൂസുഫിനെ എന്ത് ചെയ്യണമെന്നായിരുന്നു പ്രധാന ചർച്ച. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. അവർ പറഞ്ഞ സന്ദർഭം: യൂസുഫും അവന്റെ സഹോദരനുമാണ് നമ്മേക്കാൾ പിതാവിന് പ്രിയപ്പെട്ടവർ. നാം വലിയൊരു സംഘമായിരുന്നിട്ടും നമ്മുടെ പിതാവ് വ്യക്തമായ വഴികേടിൽ തന്നെ. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. യൂസുഫിനെ കൊണ്ടുപോയി കൊല്ലണം. ചിലർ പറഞ്ഞു, കൊല്ലരുത്, ഏതെങ്കിലും കാട്ടിൽ കൊണ്ടുപോയി കളയണം. മറ്റു ചിലർ പറഞ്ഞു, കൊന്നാലും കളഞ്ഞാലും കൊള്ളാം. ആദ്യമൊക്കെ പിതാവിന് സങ്കടം കാണും. പിന്നെയത് തീരും. നമ്മെ സ്നേഹിക്കാൻ തുടങ്ങും. നാം ചെയ്യുന്നത് തെറ്റ് തന്നെ. ആ തെറ്റിന് ശേഷം നമുക്ക് നല്ലവരായി ജീവിക്കാം. അതുപോരെ? ഒരാൾ പറഞ്ഞ അഭിപ്രായം ഖുർആൻ ഉദ്ധരിക്കുന്നു. നിങ്ങൾ യൂസുഫിനെ കൊന്നുകളയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് കൊണ്ടുപോയി തള്ളുക. അതോടെ പിതാവിന്റെ അടുപ്പം നിങ്ങൾക്കു മാത്രമായി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് നല്ലവരായി തീരുകയും ചെയ്യാം. അപ്പോൾ അവരിലൊരാൾ പറഞ്ഞു, യൂസുഫിനെ കൊല്ലരുത്. നിങ്ങൾക്ക് വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനെ കിണറ്റിലേക്ക് ആഴത്തിലെറിയുക. വല്ല യാത്രാസംഘവും അവനെ കണ്ടെടുത്തുകൊള്ളും. യൂസുഫിനെ കൊല്ലരുത് എന്നു പറഞ്ഞത് റൂബീൽ എന്ന സഹോദരനായിരുന്നുവെന്ന് പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസൂയ മനുഷ്യനെ എവിടെ വരെ എത്തിക്കുമെന്ന് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം. എല്ലാ സൽഗുണങ്ങളുമുള്ള ഒരു കുട്ടിയോടാണ് ഈ ക്രൂരത എന്നോർക്കണം. യൂസുഫിനെ വിട്ടുകിട്ടാൻ വേണ്ടി പിതാവിൽ അവർ സമ്മർദ്ദം ചെലുത്തി. അക്കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്. അവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, അങ്ങയ്ക്ക് എന്തു പറ്റി? യൂസുഫിന്റെ കാര്യത്തിൽ അങ്ങു ഞങ്ങളെ വിശ്വസിക്കാത്തതെന്ത്? തീർച്ചയായും ഞങ്ങൾ അവന്റെ ഗുണകാംക്ഷികളാണ്. നാളെ അവനെ ഞങ്ങളോടൊപ്പമയച്ചാലും അവൻ തിന്നുരസിച്ചുല്ലസിക്കട്ടെ. ഉറപ്പായും ഞങ്ങളവനെ കാത്തുരക്ഷിച്ചുകൊള്ളും. ഒരു പിതാവിന് മക്കൾ നൽകുന്ന ഉറപ്പാണിത്. അത് പാലിക്കാൻ അവർക്ക് കഴിഞ്ഞോ? ഇല്ല. പൊള്ളയായ ഉറപ്പായിരുന്നു അത്. ആ പിതാവ് ഒരു സാധാരണ പിതാവാണോ? അല്ല, അല്ലാഹുവിന്റെ പ്രവാചകനാണ്. പിതാവ് സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഖുർആനിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവനെ കൊണ്ടുപോകുക എന്നത് തീർച്ചയായും എനിക്ക് സങ്കടമുണ്ടാക്കുന്നതാണ്. നിങ്ങൾ അവനെപ്പറ്റി അശ്രദ്ധരായിരിക്കെ അവനെ ചെന്നായ തിന്നേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതിനവർ നൽകിയ മറുപടി ഇങ്ങനെ. അവർ പറഞ്ഞു, ഞങ്ങൾ വലിയ ഒരു സംഘമുണ്ടായിരിക്കെ അവനെ ചെന്നായ തിന്നുകയാണെങ്കിൽ ഞങ്ങൾ കൊടിയ നഷ്ടം പറ്റിയവരായിരിക്കും തീർച്ച. പുത്രന്മാർ പിതാവിനോട് വാദിക്കുകയാണ്. വാദിച്ചു പിതാവിനെ തോൽപ്പിക്കാനാണ് ഭാവം. ഞങ്ങൾ ശക്തരായ ഒരു കൂട്ടമാണ്. ഞങ്ങൾ യൂസുഫിനെ സംരക്ഷിക്കും. ഞങ്ങളെ വിശ്വസിക്കണം. ചെന്നായ വരില്ല.
ചെന്നായ വരികയും യൂസുഫിനെ തിന്നുകയും ചെയ്താൽ ഞങ്ങൾക്കല്ലേ നഷ്ടം, ഞങ്ങൾക്കല്ലേ സങ്കടം, ഞങ്ങളെങ്ങനെ ആ ദുഃഖം സഹിക്കും? മനസ്സില്ലാ മനസ്സോടെയാണ് യൂസുഫിനെ വിട്ടുകൊടുത്തത്. ഉപ്പയുടെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ എന്തൊരു സന്തോഷ പ്രകടനമായിരുന്നു. സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു. ഉപ്പയുടെ വകയായുള്ള വലിയ ആട്ടിൻപറ്റത്തെ തെളിച്ചുകൊണ്ട് ഇവർ നീങ്ങുകയാണ്. കുറെ ദൂരം യാത്ര ചെയ്തു. അപ്പോൾ എന്താണുണ്ടായത്? അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.